നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Department പരീക്ഷകൾക്കും മറ്റും പുസ്തകങ്ങൾ, ഗൈഡുകൾ തുടങ്ങിയവ ഓർഡർ സ്വീകരിക്കുകയും വൻതുക അഡ്വാൻസായി ഈടാക്കുകയും ചെയ്ത് പുസ്തകങ്ങൾ നൽകാതെ തട്ടിപ്പ് നടത്തുന്നയാളെ ചോക്കാട് പഞ്ചായത്തിൽ മെമ്പർമാരും ജീവനക്കാരും തടഞ്ഞുവെച്ചു. പെരിന്തൽമണ്ണ സ്വദേശി ആത്തേക്കാട്ടിൽ ജയകുമാർ എന്നയാളാണ് ജീവനക്കാരെ കബളിപ്പിച്ച് വൻതുക ഈടാക്കുന്നതായി പരാതി ഉയർന്നത്.
എന്ത് പഴയത്? നിങ്ങൾ കൊടുത്ത ഇത് നമ്പർ അല്ല, ഞാൻ പറയട്ടെ, ഇത് നിങ്ങൾ കൊടുത്ത നമ്പർ ഉണ്ട്, അടുക്ക്.
ഒരു മാസം
എന്തെങ്കിലും
നിങ്ങൾ ആർക്കെങ്കിലും പുസ്തകം കൊടുത്തിട്ടുണ്ടോ?
ഒരു ഡീറ്റെയിൽസ് ശരി.
ഒരു മാസമായിട്ട് പുസ്തകം കൊടുത്തിട്ട്
ഒന്നല്ല, ഇത്ര ഈ സാധനത്തിൽ ഒരു ബുക്ക് ഇതെന്ത്?
പൈസ വാങ്ങി കൊടുത്തു.
പൈസ വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നാ പറയൂ, ഒരു
ആളെ
ആർക്കൊക്കെ കൊടുത്തു?
അതെങ്ങനെ?
ഈ റെസിപ്റ്റ് ഈ റെസിപ്റ്റ് നോക്കി, ഇത് ഈ റെസിപ്റ്റ് നോക്കി.
നിങ്ങൾ അതിലൊന്ന് പറയൂ.
ഒരാളറിയില്ലേ?
ഞങ്ങളെ പഞ്ചായത്ത് ജീവനക്കാരെ പരിശീലനം പരിപാടി അപ്പൊ എന്ത് പറ്റിക്കലേ ചെയ്തു, പറ്റിക്കലേ നോക്കി. ഇത്രയും സാധനം കൊടുത്തിട്ട് ഒരു ബുക്ക് കൊടുത്താൽ തെളിവ് കണ്ടേക്കില്ല.
പുസ്തകങ്ങള്
അല്ല, പറയ, ഒരു നമ്പർ കൊടുക്ക്, പോലീസിന്റെ നമ്പർ കൊടുക്ക്, ഒറ്റ നമ്പർ കൊടുക്ക്. ഞാൻ ഇന്ന ആൾക്ക് പുസ്തകം കൊടുത്തു, കൊടുക്ക്, ഒറ്റ കൊടുക്ക്.
ഓഫീസിൽ കൊടുക്കും.
ഒരു ഓഫീസർ ഒരാളെ പേര് കൊടുക്ക്. ഈ സാധനം മുഴുവൻ പഠിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ശരിയാക്കാം.
ഇത്രയും അത്രയും റെസീറ്റ് അവിടെ കണ്ടിട്ട് മുറിച്ചത് ഒരാൾക്ക് ഒരു റെസീറ്റ് നമ്പറില്ല.
ഒരാളെ പേര് കൊടുക്ക്. എന്നിട്ട് നല്ല അല്ല, ഇത് നോക്കി, ഒരു റെസിപ്റ്റിൽ 100 100 എണ്ണം 500 ആളൊക്കെ പൈസ വാങ്ങിയിട്ട് ഇവിടെ ഉണ്ട്. അഞ്ച് ബുക്ക് താ. ഈ 500-ല് ഒരാളെ പേർക്ക് അന്ന ബുക്ക് കൊടുത്തു പറഞ്ഞേ, പറ, അത് പറ.
ഒക്കെ 2000 3000 ആണേ.
അറിയോ?
100
ഈ കൊടുത്ത ഒരാളെ പറ.
പുസ്തകങ്ങൾ, ഗൈഡുകൾ എന്നിവ സംസ്ഥാന സർക്കാരിന്റെ പ്രസ്സുകളിൽ നിന്ന് എത്തിക്കുന്നതിനു വേണ്ടി നേരത്തെ ഓർഡർ നൽകണമെന്ന് പറഞ്ഞാണ് ഇദ്ദേഹം തട്ടിപ്പ് നടത്തുന്നത്. ആവശ്യമുള്ളവരിൽ നിന്ന് വൻതുക അഡ്വാൻസായി വാങ്ങുകയും മുങ്ങുകയും ചെയ്യുകയാണ് രീതിയെന്നാണ് പരാതി ഉയർന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ വിവിധ സർക്കാർ വകുപ്പുകളിലെ ജീവനക്കാർക്ക് പുസ്തകങ്ങൾ എത്തിക്കാമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. കാളികാവ് SI V Sasidharan Chokkad പഞ്ചായത്തിലെത്തി ജയകുമാറിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. പാണ്ടിക്കാട് കൃഷിഭവനിലെ ജീവനക്കാരിൽ നിന്ന് പണം തട്ടിയെടുത്ത് പുസ്തകങ്ങൾ നൽകിയിട്ടില്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ജയകുമാറിനോട് പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ഉച്ചക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ടെക്സ്റ്റിന് ഉള്ള പുസ്തകം വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണ സ്വദേശിയായ ജയകുമാർ എന്നൊരാൾ എത്തിപ്പെടുകയുണ്ടായി. നേരെ കൃഷി അസിസ്റ്റൻറ്റ്, കൃഷി ഓഫീസറുടെ ഓഫീസിൽ ചെന്ന് അവിടുന്ന് കൃഷി അസിസ്റ്റൻറ്റിനോട് ഡിപ്പാർട്ട്മെൻറ്റ് ടെക്സ്റ്റ് വേണോ ചോദിച്ചപ്പോൾ അവർക്ക് ഇയാളെ ഒരു സംശയം തോന്നുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ ചോദ്യം ചെയ്തപ്പോൾ ഈ ജയകുമാർ എന്ന് പറയുന്ന ആൾ പല ഗവൺമെൻറ് ഓഫീസുകളിലെയും കയറി ഇറങ്ങി ഇതുപോലെ ടെക്സ്റ്റിന് വേണ്ടുന്ന പുസ്തകത്തിൻ്റെ അഡ്വാൻസ് വാങ്ങി അത് കൊടുക്കാതെ ജീവനക്കാരെ കബളിപ്പിക്കുന്ന ഒരാളാണെന്ന് ബോധ്യമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഒരുപാട് ചോദ്യം ചെയ്ത സമയത്ത് ഇദ്ദേഹത്തിന് ബുക്ക് നൽകുന്നതിന് ലൈസൻസോ മറ്റു രേഖകളോ ഒന്നുമില്ല. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഫോണില്ല. അതുപോലെ തന്നെ വ്യക്തമായ തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പൈസ വാങ്ങുന്നതിന് വേണ്ടുന്ന റെസിപ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ഇദ്ദേഹം ഈ ഉദ്യോഗസ്ഥന്മാരെ കബളിപ്പിക്കുന്നത്. ഇയാളുമായി ബന്ധപ്പെട്ട് മറ്റു ജീവനക്കാർ ചോദിച്ചപ്പോൾ ഒരുപാട് കേരളത്തിലുള്ള ഒരുപാട് ഉദ്യോഗസ്ഥർ ഇതിൽ ഇയാളുടെ കെണിയിൽപ്പെട്ട് പൈസ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവർക്കൊന്നും പുസ്തകം കിട്ടിയില്ല എന്നറിഞ്ഞപ്പോൾ കാളികാവ് സ്റ്റേഷനിൽ ഇതിൻ്റെ പരാതി ബോധ്യപ്പെടുത്തുകയും നിലവിൽ പാണ്ടിക്കാട് സ്റ്റേഷനിൽ ഇയാൾക്ക് കേസുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ സബ് ഇൻസ്പെക്ടർ ശശിധരൻ സാർ ഇദ്ദേഹത്തെ നേരെ പാണ്ടിക്കാട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ചോക്കാട് പഞ്ചായത്തിൽ ഇത്തരം ഒരു തട്ടിപ്പുകാരൻ വന്നപ്പോൾ ആ ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടൽ കൊണ്ടും പഞ്ചായത്തിലുള്ള ആളുകളും അവിടുത്തെ മെമ്പർമാരും ജനങ്ങളുടെയൊക്കെ ഇടപെടൽ കൊണ്ട് ഈ ഒരു തട്ടിപ്പുകാരനെ പിടിക്കാനും പൊതുജനങ്ങൾക്ക് മുമ്പിൽ ഇത്തരത്തെ ആളുകളെ കാണിച്ചു കൊടുക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞു. ഇദ്ദേഹത്തിന്റെ നടപടികൾ എല്ലാ കാര്യങ്ങളും പഞ്ചായത്ത്.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.